23 വയസ്സ് തൊട്ട് നല്ല കാലം. എത്ര വയസ്സായി?
23.
20.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എങ്ങോട്ടാ പോണേ?
കോഴിക്കോട്.
നമ്മളിന്ന് കാലിക്കറ്റ് പോവാണ്. എന്ത് പരിപാടി?
വെറുതെ പോയിരിക്കന്നെ.
വെറുതെ പോയിരിക്കന്നെ. ഇല്ല, നമ്മളെങ്ങോട്ട് പോണേ? ഏ, ചാലിക്കറ്റോ? അതെവിടെ? ഇത് എന്തായാലും
ടോയ്.
ടോയ്.
ഹെഡ്സെറ്റ് ഞാൻ കാണിച്ചത് എന്റെ ഹെഡ്ഫോൺസ്.
എന്റെ കാണിച്ചു തരാം, എന്റെ കാണിച്ചു തരാം. ആ,
ഫോണ്.
എന്താ വിശക്കുണ്ടോ?
എന്താ ഉള്ളേ? എന്താ ഗ്ലാസ് ലുക്ക് ഉണ്ടോക്ക്, ലുക്ക് ഉണ്ടോക്കണ്ടാ.
എക്സ്പ്രസ് എല്ലാം ഞാൻ കുറച്ചുകൂടി വലുതിട്ടാണെങ്കിൽ ഇല്ലാനൊക്കെ നല്ല രസമാണ്.
ഏ,
കുറച്ചുകൂടി ഇത് നല്ലതായിക്കണം, ചെറുതായിക്കണം.
ചെറുതായിക്കണല്ലേ? ഒരു വലുതിട്ടോ.
ഇതല്ലേ നിങ്ങൾ പറഞ്ഞ ക്യാമറ ഉണ്ടെന്ന്?
ഈ ഭാഗത്തല്ല. ആ, ഇവിടെ ഇല്ല.
ഏ
ഇത് വർക്കിംഗ് അല്ല.
മിനി കൂപ്പർ.
ചെറിയ വണ്ടിയിൽ ആരെ കൊല്ലാനാ?
ഏതൊക്കെ ചലഞ്ചിൽ പോയിട്ടേ ഇങ്ങനെ ചോദിക്കണ്ട് ഗേൾസിനോട്, ഇത് ഏതാ വണ്ടി? സ്വിഫ്റ്റ് എന്ന് പറയണ്ടല്ലോ ഏട്ടാ നിങ്ങള്.
മിനി കൂപ്പറിന്റെ
ആ സ്വിഫ്റ്റ് അതേമാതിരി തന്നെ ഏകദേശം അല്ലേ?
വോയിസ് ആണെങ്കിൽ എങ്ങനെ അറിയോ?
ഓൾ കേരള ഉണ്ടായിരുന്നു.
മുടി ശരിയാക്കും ഉറങ്ങി എണീച്ച.
ഗേൾസ് ആണെങ്കിലാ കൊണ്ടടക്കണ്ടല്ലോ അല്ലേ? മൂന്നാളടുത്തുണ്ടാവും. ഗൈസ്, നമ്മളങ്ങനെ കാലിക്കറ്റ് എത്തിയിട്ടുണ്ട്.
കൂടെ പോവാ. നമ്മളിവിടെ ചില്ല് ചെയ്യാൻ വന്നത് പോവാ.
ചില്ല് ചെയ്യാൻ വന്നാണ്. ഒരു മിനിറ്റ്, എന്റെ മൈക്ക് കാണിച്ചാ. ആ ഓക്കെ, ഒരു ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്കൂ.
ഹാ, ഞാൻ തരുമാതിയാ.
കൂന്തൽ കഴിച്ചോളി, കല്ലുമ്മക്കായ കഴിച്ചോളി.
ഇവിടുന്ന് ഇറങ്ങി.
വരി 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 വരി. ചൂടുള്ള കല്ലോ?
നല്ല ചൂടുള്ള പൊള്ളും.
ആ നല്ല ചൂട്. ആ പൊള്ളണ് പൊള്ളണ്.
ചേട്ടൻ പറഞ്ഞു നല്ല ചൂടാണ്.
ഇതൊന്ന് പിടിച്ചാണ്, ഞാൻ സൂം ചെയ്യട്ടെ. നല്ല വൈബ് ചങ്ങായി. അടിപൊളി ചായ, നല്ല ചൂട് ചായ.
ചൂടുള്ള കല്ലുമ്മക്കായല്ല, പഴംപൊരി ഇല്ല, ഒന്നുമില്ല ഗൈസ്. ആകെ ഒരു ചായ.
അങ്ങനൊന്നും പറയില്ലേ. ഇത് ബിസിനസ് മാൻ. ടിഷ്യൂ ഇല്ലേ?
ബില്ല് കൊടുക്കാൻ പോവാന്ന് വിചാരിക്കണ്ട, Shebie ടിഷ്യൂ കൊടുക്കാൻ.
അവിടെ കൊടുക്കണ്ടേ? എനിക്ക് ടിഷ്യൂ വേണോ? എടുത്തെടുത്തോ.
Shebie, ഞാൻ പറഞ്ഞേ, ഷെബീബ് പൈസ
ആ ബ്ലോഗർ കുഞ്ഞാപ്പു
ഷെബീബ് പൈസ എടുക്കാൻ വന്നതാണ്, ടിഷ്യൂ എടുക്കാൻ വന്നതാണ്.
ചായ കൗണ്ടറിൽ കയറിക്കാൻ എന്നോട്.
നീ എവിടെ വേണമെങ്കിലും വെച്ചോ. എന്താ പേര്?
ഷബീബ്. ഷബീബ്
സബീബിന്റെ പേരൊക്കെ ഒരു ചീട്ടെട്. സബീബിന്റെ സമയം കൊള്ളാമോ നോക്കട്ടെ.
നമ്മടുത്ത്
സബീബിന് ഇപ്പൊ സമയം എന്താണ്? രണ്ടാമത്തെ ചീട്ട്. സബീബിനെ എടുത്തത് ജാതി മതം ഒന്നില്ല, എല്ലാ ആൾക്കാരോടും കമ്പനി. നിന്റെ കൂട്ടുകെട്ട് കമ്പനികളൊക്കെ കുറയ്ക്കണം. ആവശ്യമില്ലാത്ത ചാട്ടങ്ങൾ നിർത്തണം. ഒരു പെണ്ണുമായിട്ട് ചെറിയ ലയനൊക്കെ ഉണ്ട്. എനിക്കല്ല, എനിക്കാ ഉണ്ട്. ദൈവദോഷമില്ല. ഒന്റെ രഹസ്യം യാരും കണ്ടുപിടിക്കാൻ പറ്റൂല. കണ്ട മിണ്ട പൂച്ച പോലെ തോന്നും. ആള് വില്ലനാണ്. നാട്ടുകാർ പറഞ്ഞാൽ എന്തും കേൾക്കും, എന്തും ചെയ്തു കൊടുക്കും. പക്ഷെ വീട്ടിൽ പറഞ്ഞാൽ എനക്ക് വയ്യ. വീട്ടിൽ അനുസരണ വേണം. കൈ വന്ന് പൈസ എത്ര ഉണ്ടെങ്കിലും ആടിപ്പാടി തീർക്കും. നല്ല നിലയിൽ എത്തും. 23 വയസ്സ് തൊട്ട് നല്ല കാലം. എത്ര വയസ്സായി? 23ആണോ? പറ. 23 വയസ്സ് തൊട്ട് നല്ല കാലം.
23 തീരാനായി.
23 വയസ്സ് തൊട്ട് നല്ല കാലം തുടങ്ങി. എന്ത് ജോലി എന്ത് പണി വേണമെങ്കിലും എടുക്കാം. കോടീശ്വരനായിട്ട് ഉണ്ടാകാൻ സാധ്യമുണ്ട്.
അയ്യോ
യാർക്കും പേടിച്ച് പിന്മാറേണ്ട ആവശ്യമില്ല.
യാ എന്താണ്
ശരീരത്തിന് പ്രോബ്ലം ഇല്ല.
ഷെബീബ് റിച്ച്.
കുടുംബജീവിതം നന്നാവും. കൂടപ്പിറപ്പിനെ സ്നേഹിക്കണം. മനസ്സിലായ? വീട്ടിൽ പറഞ്ഞ വാക്കുകളെ അനുസരിക്കണം. നീ നല്ല മകനായിട്ട് നാട്ടുകാർക്ക് നല്ല മക്കളായിട്ട് നീ വളരും. മനസ്സിലാവാ? പാവങ്ങൾക്ക് കൊടുക്കും. പിശുക്കത്തനം ചെയ്യൂല. തട്ടിപ്പ് വെട്ടിപ്പ് ഒന്നുമില്ല. കള്ളം ചതിവ് ഒന്നുമില്ല. ശുദ്ധ ജാതകം. നിന്റെ ഭാവി രക്ഷപ്പെടേണ്ട സമയം.
അടുത്താരാ പോണേ? പൊന്നു ചേച്ചി
27 വയസ്സുക്ക് മോളിൽ ഇഷ്ടപ്പെട്ട പെണ്ണോട് വിവാഹം നടക്കും. നല്ല ഭാഗ്യക്കാരനായിട്ട് വരും.
പെണ്ണ് കിട്ടിയാലല്ലേ.
പടച്ചവൻ നിന്നെ കാത്ത് രക്ഷിക്കും. അല്ല ഉനക്ക് ദോഷം തരൂല്ല, നല്ലതേ തരും. നീ ഏത് രാജ്യം ഏത് സ്ഥലം വേണമെങ്കിലും പോകാം. മനസ്സിലാവാ? എന്ത് കാര്യം വന്നാലും പിടിച്ചു നിന്നാൽ നീ രക്ഷപ്പെടും. കുറേ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് നന്നാവും. കാല് പിടിച്ച് നന്നാ വേണ്ട, അടിമയായിട്ട് നന്നാവാ വേണ്ട. സ്വന്തം അധ്വാനത്തിൽ തന്നെ നന്നാവും. ദൈവം ഉനക്ക് പടച്ചവനെ കാത്ത് രക്ഷിക്കും. കുഞ്ഞിപ്രായത്തിലെ ഉനക്ക് ദോഷ സമയ അസുഖങ്ങളൊക്കെ കഴിഞ്ഞു, ആപത്തെല്ലാം കഴിഞ്ഞു. ഇനി ആപത്തില്ല, അപകടമില്ല. നല്ല ജാതകം, സന്തോഷം, സമാധാനത്തിൽ പോ നന്നാവും, കുഴപ്പമില്ല.
തിരിച്ചു പോവാണ് ഗൈസ്. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ടാറ്റാ. അല്ല, വേറെ പരിപാടി. ഈ ഇരുട്ടേക്കണേ.